കുന്നംകുളത്ത് ഇരുമ്പ് കമ്പികൾ ഇറക്കുന്നതിനിടെ ക്രെയിൻ മറിഞ്ഞു വീണു. ആർക്കും പരിക്കില്ല. താലൂക്ക് ആശുപത്രിയുടെ നിർമ്മാണ പ്രവൃത്തികൾക്കായി കൊണ്ടുവന്ന ഇരുമ്പ് കമ്പികൾ ലോറിയിൽ നിന്നും ഇറക്കുന്നതിനിടെ ക്രെയിൻ മറിഞ്ഞു വീണു. ശനിയാഴ്ച രാവിലെ 11 മണിയോടെ നഗരസഭാ ഓഫീസിന് പുറകുവശത്തെ വൺ വേ റോഡിലാണ് അപകടമുണ്ടായത്. ഗുരുവായൂർ ഭാഗത്തു നിന്നും എത്തിയ ക്രെയിനാണ് അപകടത്തിൽപ്പെട്ടത്. റോഡരികിൽ ചെരിവുള്ള ഭാഗത്ത് നിർത്തിയിട്ടിരുന്ന ക്രെയിൻ കമ്പികൾ ഇറക്കുന്നതിനിടെ കമ്പികൾ ഒരു വശത്തേക്ക് ഉലഞ്ഞതിനെ തുടർന്ന് മറിയുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറഞ്ഞു. ഈ സമയം ക്രെയിൻ സമീപത്തെ ആൽമരത്തിൽ തട്ടി വീണതിൽ റോഡരികിൽ നിർത്തിയിട്ടിരുന്ന ട്രാവലുകളിൽ തട്ടിയില്ല. കൂടാതെ ഈ സമയത്ത് റോഡിൽ ആളുകൾ ഇല്ലാതിരുന്നതും വൻ ദുരന്തം ഒഴിവാക്കി. ക്രെയിനിൽ ഡ്രൈവർ ഉണ്ടായിരുന്നുവെങ്കിലും പരിക്കുകളേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് വൺ വേ റോഡ് പൂർണ്ണമായും ബ്ലോക്ക് ചെയ്തു. തുടർന്ന് രണ്ട് ട്രെയിനുകളെത്തി മറിഞ്ഞ ക്രെയിൻ ഉയർത്തി മാറ്റിയതോടെയാണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്.
ആൾക്കാർക്കൊന്നും വേണ്ടിയില്ലല്ലോ.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ടോ എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.